ചേച്ചി, ഈ കാണം വിറ്റും ഓണം ഉണ്ണണമെന്ന് പറയുന്നത് എന്തുവാ യഥാർത്ഥത്തില്?
മക്കളെ, ഇത് പണ്ട് പറഞ്ഞിരുന്ന ഒരു പഴഞ്ചൊല്ലാണ്. വസ്തുവൊക്കെ ഇല്ലാത്തവര് പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്തിരുന്നു. അതിൽ കിട്ടുന്നതിനാണ് ഈ കാണോന്ന് പറഞ്ഞിരുന്നത്. സ്വന്തമായിട്ടുള്ള കിടപ്പാടം വിറ്റിട്ടാണെങ്കിലും ശരി നമ്മൾ ഓണം ഉണ്ണണം, പിശുക്കരുത് എന്നാണ് അതിന്റെ അർത്ഥം.
ഈ കൊട്ട വെയിലത്ത് ചോദിക്കാൻ പറ്റിയ ചോദ്യം.
ഈ ഓണ സമയത്ത് ചോദിക്കാൻ പറ്റിയ നല്ലൊരു ചോദ്യമല്ലേ അവള് ചോദിച്ചേ.
എന്ത് പറ്റിയ മക്കളെ ഇങ്ങനെ വിഷമിച്ചേക്കുന്നേ?
ഒരു മൂടും ഇല്ല ചേച്ചി, ഒരു സന്തോഷമില്ല.
ആഹാ, ഈ സങ്കടമൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ് വെയിൽ പോലും നോക്കാതെ നമ്മൾ എല്ലാവരുമായിട്ട് നിങ്ങൾക്കൊരു ചെറിയ ട്രീറ്റ് തരാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നത്. അങ്ങനെ സങ്കടപ്പെടേണ്ടതൊന്നും ആവശ്യമില്ല. എക്സാം ആകുമ്പോൾ മാർക്കൊക്കെ കുറയും, കൂടും, ചിലപ്പോൾ പൊട്ടും, ചിലപ്പോൾ വിജയിക്കും. അതൊന്നും വെച്ച് ജീവിതം അളക്കരുത് അല്ലേ മീനാക്ഷി മോളെ? ഓക്കെ. പിന്നെ കണ്ട് സന്തോഷിക്കാനായിട്ട് ഒരു കാര്യം കൂടെ ഉണ്ട് കേട്ടാ. നമ്മുടെ ചാനൽ ഫോണില് നിങ്ങൾക്ക് വിനീഷ് ഇടപ്പാളിൽ നിന്നുള്ള കൊട്ടാരത്ത് വീട്ടിലെ ഇടപ്പാളെന്ന് പറയുന്ന സ്ഥലത്ത് കൊട്ടാരത്ത് വീട്ടിൽ നിന്നുള്ള വിനീഷ് നിങ്ങളുടെ ഒരു dance ഓണത്തിന് ഒറ്റ ഷോട്ടിൽ സ്പോൺസർ ചെയ്യാൻ വന്നിട്ടുണ്ട്.
ചേച്ചി, അതിപ്പം ശ്രീലക്ഷ്മി സിദ്ധി ഇല്ലല്ലോ.
അപ്പൊ ഇനി ഒറ്റ ഷോട്ടിൽ എടുക്കാൻ ഒക്കുവോ ചേച്ചി?
ചേച്ചി, അപ്പൊ അവരെ വിളിച്ചങ്ങ് പറഞ്ഞാ പോരെ, നമുക്ക് ഇന്ന് ഒറ്റ ഷോട്ടിൽ എടുക്കാൻ ചേച്ചി. അപ്പൊ ഞാൻ ഇച്ചിരി ഹാപ്പിയാവും.
മക്കളെ, ഇനിയിപ്പോ ലീവൊക്കെ എടുത്തു വരണ്ടേ രണ്ടുപേരും? നമുക്ക് നാളെ രാവിലെ തന്നെ പോയി ടേക്കായിട്ടുള്ളത് ഒറ്റ ഷോട്ടിലായിട്ടുള്ള ഒരു dance എടുക്കാം.
അപ്പൊ നമ്മുടെ വിനീഷ് ചേട്ടന് വേണ്ടിയിട്ട് നിത്യതി കൂട്ടുകാർ ചേർന്ന് ഇതാ അവതരിപ്പിക്കുന്നു ഒരൊറ്റ ഷോട്ടിലെ dance വീഡിയോ.
നാളെ രാവിലത്തെ dance
നിങ്ങളുടെ മുന്നിലെത്തി.
കണ്ടിട്ട് എല്ലാവരും അഭിപ്രായം അറിയിക്കണം.
അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നമുക്ക് കാണാം.
ഓണാശംസകൾ. അതെ.
3 സ്റ്റാർട്ട്.
പൂപ്പറിക്കാൻ പോരുമോ പോരുമോ, തുള്ളി മഞ്ഞു നുള്ളുവാൻ പോരുമോ? പൂപ്പറിക്കാൻ പോരുമോ പോരുമോ, തുള്ളി മഞ്ഞു നുള്ളുവാൻ പോരുമോ? ചാന്ത് പൊട്ടുമായി കളിച്ചിന്തു പാട്ടുമായി, ചാന്ത് പൊട്ടുമായി കളിച്ചിന്തു പാട്ടുമായി, തളകിലുക്കാൻ പോരുമോ പോരുമോ, വളക്കിലുക്കാൻ പോരുമോ പോരുമോ?
പായിപ്പാട്ടാറ്റിൽ വള്ളംകളി, പമ്പാ നദി തിരക്ക് ആർപ്പുവിളി. പായിപ്പാട്ടാറ്റിൽ വള്ളംകളി, പമ്പാ നദി തിരക്ക് ആർപ്പുവിളി. കാരിച്ചാൽ ചുണ്ടനും ആനാരിച്ചുണ്ടനും കാവാലം ചുണ്ടനും പോർവിളിയിൽ ആ വലിയ ദിവാൻജിയും മുൻനിരയിൽ. പായിപ്പാട്ടാറ്റിൽ വള്ളംകളി, പമ്പാ നദി തിരക്ക് ആർപ്പുവിളി. പായിപ്പാട്ടാറ്റിൽ വള്ളംകളി, പമ്പാ നദി തിരക്ക് ആർപ്പുവിളി. കാരിച്ചാൽ ചുണ്ടനും ആനാരി ചുണ്ടനും കാവാലം ചുണ്ടനും പോർവിളിയിൽ ആ വലിയ ദിവാൻജിയും മുൻനിരയിൽ.
പായിപ്പാട്ടാറ്റിൽ വള്ളംകളി, പമ്പാ നദി തിരക്ക് ആർപ്പുവിളി.
തിരുവോണത്തിൻ കോടിയുടുക്കാൻ കൊതിക്കുന്നു തെരുവിൻ മക്കൾ. തിരുവോണത്തിൻ കോടിയുടുക്കാൻ കൊതിക്കുന്നു തെരുവിൻ മക്കൾ. അവർക്കില്ല പൂമുറ്റങ്ങൾ പൂനിരത്തുവാൻ. വയറിന്റെ രാഗം കേട്ടെ മയങ്ങുന്ന വാമനന്മാർ, അവർ കോണക്കോടിയായി നീ വാ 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 ഉത്രാടപ്പൂ നിലാവേ വാ. മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവണിയിൽ ഇത്തിരിപ്പാൽ ചുരത്താൻ വാ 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 ഉത്രാടപ്പൂ നിലാവേ വാ. മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവണിയിൽ ഇത്തിരിപ്പാൽ ചുരത്താൻ വാ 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 ഉത്രാടപ്പൂ നിലാവേ വാ.
ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിൽ ഊഞ്ഞാലാടും വണ്ണാത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും മാറിക്കാറും. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിൽ വണ്ണാത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും മാറിക്കാറും. പാട്ടിൽ ശ്രുതി ചേർത്ത് കുയിൽ പാടും വൃന്ദാവനിയിൽ പൂനുള്ളുവാൻ വരുവോണമേ. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിൽ ഊഞ്ഞാലാടും വണ്ണാത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും മാറിക്കാറും. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. വണ്ണാത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും മാറിക്കാറും.
ഓക്കെ മക്കളെ, എല്ലാവർക്കും നല്ലൊരു ഹാപ്പി ഓണം പറ.
Happy Onam.
ആ ഇന്നാ ദാ മൈക്ക് വെച്ച് ഒന്നുകൂടെ പറഞ്ഞോ. ആ പറഞ്ഞോ. അപ്പൊ നല്ലൊരു സമ്മാനം നമ്മളിങ്ങനെ കൊടുക്കാൻ നോക്കി, ഇടയ്ക്ക് ആള് കയറി വന്ന്. പിന്നെ വന്നെന്ന് വെച്ചാലേ, നിങ്ങൾ അങ്ങനെ ഇങ്ങനെ കേറുന്ന സമയത്ത് ഇത്രയും ആ ഒരു കുറഞ്ഞ സമയം സിറ്റുവേഷൻ കൊണ്ട് ഇങ്ങനെ കേറാൻ നിൽക്കുന്ന അതൊക്കെ സ്ക്രീനിൽ കിട്ടി. അതൊന്ന് കറക്റ്റ് ഒരു താളത്തിന് നിന്നിരുന്നെങ്കിൽ നല്ലതായിരുന്നു. കൊള്ളായിരുന്നോ? ആ ഓക്കെ മക്കളെ, നല്ലായിരുന്നോ? ഇഷ്ടപ്പെട്ടാ? പക്ഷെ ഒന്നുകൂടെ നമുക്ക് ഒരിതും കൂടെ ആയിട്ടൊന്ന് ചെയ്ത് നോക്കാം. എന്നാലും ആവറേജ് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു ഇതിലായിരുന്നെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ വിചാരിക്കുന്ന കണക്ക് അങ്ങോട്ട് ചെയ്യാൻ നമുക്കിപ്പോ ആളുകളുടെ അടുത്തൊന്നും അങ്ങനെ പറയാൻ കഴിയത്തില്ലല്ലോ. അതിന്റെ ഒരിത്. പിന്നെ ഇങ്ങനെ ഷോട്ട് എടുത്തത് ഇങ്ങനെ കേറുന്ന കറക്റ്റ് അറിയാവുന്ന ഒരിത്. എന്നാലും ഒരു ഷോട്ടിലായിട്ട് നമ്മുടെ കൂട്ടുകാർക്ക് നല്ലൊരു സമ്മാനം തന്നില്ലേ? ആ ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു?
എന്താ ചെയ്തതെന്ന് സത്യത്തെ അറിയില്ല.
അതെപ്പോഴും ഉള്ളതാണല്ലോ.
അല്ല, ഇപ്പൊ ക്യാമറ ബേസ് വരുമ്പോഴത്തേക്ക് നമ്മള് പോകുന്നേന്ന് അറിയത്തില്ല.
എങ്ങോട്ടാണ് പോകുന്നത് ആ അറിയാം.
അതുകൊണ്ട് എങ്ങനെ അതിൽ കിട്ടിയിട്ടുള്ളതെന്നുള്ള ഒരു ഐഡിയ.
ഇടയ്ക്ക് ഇങ്ങനെ തിരയടിച്ചും കേറി.
ആ, പിന്നെ അതുപോലെ ഇത് നല്ല ബുദ്ധിമുട്ടുണ്ട്, സാരി വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട്.
ആ സെറ്റ്. ആ ഓടാൻ. ആ ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ജനമോളെ?
നല്ലയായിരുന്നു.
ആ
പിന്നെ തെറ്റിയൊന്നുമില്ല. അങ്ങനെ ഇടയ്ക്ക് വെച്ച് ആംഗിൾ മാറിപ്പോ ഇത് എവിടെയാണെന്ന് അറിയാൻ പറ്റില്ല. അതേ ഉണ്ടായിരുന്നു, അല്ലാണ്ട് കുഴപ്പമില്ല, നല്ലയായിരുന്നു.
ശരി, എങ്ങനെ ഉണ്ടായിരുന്നു ശ്രീലക്ഷ്മി മോളെ?
ശരിക്കും ജന പറഞ്ഞ പോലെ തന്നെ ചേച്ചി ആംഗിള് മൊത്തത്തിൽ പോയോണ്ട് ഞാൻ അവിടെ ഇവിടെയൊക്കെ ഒന്ന് അരച്ചു.
ആംഗിളിന്റെ കുറച്ചായിട്ട്
പിന്നെ ഇങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യുന്നൊരു സാധനമുണ്ട് അവിടെ, ഇങ്ങനെ താളം ഉണ്ടായിരുന്നു. ആ താളമൊക്കെ ഏത് താളം അറിയില്ല.
എല്ലാരും ഇന്ന് മലയാളി മങ്കമാരായിട്ട് നിൽക്കുവാണ്. ഞാൻ ഒഴിച്ച് ഞാൻ മാത്രം വേറൊരു മങ്കി. ഞാൻ ശരിക്കും മങ്കിയായിട്ട് നിൽക്കുക, നിങ്ങൾ മങ്കമാരായി. ഓക്കെ ശരി, ഓക്കെ എന്നാ മങ്കി എന്ന് പറയുമ്പോ ഓക്കെ എന്നാ, അതാണ് ഞാൻ ചോദിച്ചത്. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു അനാമിക മോളെ?
തെറ്റിയില്ല.
ആ
ഞാൻ വിചാരിച്ചു തെറ്റുമെന്ന്. ലാസ്റ്റ് പ്രാക്ടീസ് ചെയ്തപ്പോഴും തെറ്റിയായിരുന്നു. പക്ഷെ വീഡിയോ എടുത്തപ്പോ തെറ്റിയില്ല.
ശരി, ആ എങ്ങനെ ഉണ്ടായിരുന്നു ചിന്നിമോളെ?
നല്ലതായിട്ട് ചെയ്ത്, കുഴപ്പമൊന്നുമില്ല.
അയ്യോ അഭിരാമി മോളെ.
നല്ലതായിരുന്നു ചേച്ചി. പാട്ടിട്ട് പ്രാക്ടീസ് ചെയ്തപ്പോ തെറ്റിച്ചില്ലായിരുന്നു, ക്യാമറ നോക്കിയപ്പോ തെറ്റിച്ചു.
ആ ആ ഓക്കെ, എന്നാലും പെട്ടെന്ന് അറിയാൻ വയ്യ, കുഴപ്പമൊന്നുമില്ല.
അതെ ചേച്ചി, മറ്റേ പോസ്റ്റ് വെള്ളം അടിച്ചു വന്നില്ല, അപ്പൊ എങ്ങോട്ട്
ആ
അത് ഞങ്ങൾക്ക് ഇത്തിരി സമയം കൊണ്ട് കറങ്ങി ഇപ്പൊ വരണം.
നോക്കണോന്ന് അറിയാൻ വേണ്ടി
ദാ നോക്കിയേ, വെള്ളം കണ്ടോ?
കറക്റ്റ് ആ സമയത്ത്
ആ അവിടെ നിങ്ങ ഇങ്ങോട്ട് ഇങ്ങോട്ട് അലയടിച്ചിങ്ങ് വന്ന കേട്ടോ.
അപ്പൊ തെറ്റിയതേ ഉള്ളു, അല്ലാണ്ട്.
ആ കുഴപ്പമില്ല. എങ്ങനെ ഉണ്ടായിരുന്നു മീനാക്ഷി മോളെ?
നന്നായിരുന്നു ചേച്ചി, തെറ്റിച്ചിട്ടുമില്ല അറച്ചിട്ടുമില്ല. അങ്ങനെ ഒരുവിധം അത്യാവശ്യം നല്ലപോലെ ചെയ്തിട്ടുണ്ട്.
ശരി, അപ്പൊ നമുക്ക് എല്ലാവർക്കും എന്നാ പിടിച്ചോ, ഒരുമിച്ച് ഇങ്ങ് വന്നേ. നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആ ഇങ്ങ് വന്നോ, ആ ഇങ്ങ് വന്നോ.
അപ്പൊ എന്തായാലും
ശരി, എല്ലാരും പറഞ്ഞോ, ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഹൃദയം നിറഞ്ഞ.
അപ്പൊ എല്ലാവരും നല്ല സദ്യയൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ടല്ലേ? നമ്മൾ മലയാളികൾക്ക് എന്ത് വന്നാലും ഈ ഒരു കാര്യത്തിൽ മാത്രം യാതൊരു വിട്ടുവീഴ്ചയില്ല.
സദ്യക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്.
അതെ, ഈ വർഷം മിനിമം 5 സദ്യ എനിക്ക്,
അതെ.
ഞങ്ങൾക്ക് 10.
10-ലെങ്കിലും നിർത്തണം.
അതെ.
ഓക്കെ, അപ്പൊ നല്ലൊരു ടാറ്റ പറഞ്ഞോ. ടാറ്റ. ഒരിക്കൽ കൂടി ഹാപ്പി ഓക്കെ.
onam.